പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ടർ ചാനലിലെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ ആയിട്ടുള്ള സ്മൃതി പരുത്തിക്കാട് എന്ന മാധ്യമ പ്രവർത്തകയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തപ്പോൾ പശ്ചാത്തലത്തിൽ ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ഞാൻ ഒന്നുകൂടി എൻ്റെ പ്രേക്ഷകരെ ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. കാരണം ഞാൻ ആ സ്മൃതി പരുത്തിക്കാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ ചെയ്യുന്നത് എന്നുള്ള കാര്യം പറയുന്നതിന് മുമ്പ് ആമുഖമായി ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചുകൊള്ളട്ടെ. കേരളത്തിലെ ദൃശ്യമാധ്യമ രംഗത്തെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വനിതാ ശബ്ദങ്ങളിൽ ഒന്നാണ് സ്മൃതി പരുത്തിക്കാട്. അത് ഞാൻ അന്നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അവർ പല ചാനലുകളിലും ജോലി ചെയ്തിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു വർഷക്കാലത്തിലധികമായി ഒരു റിപ്പോർട്ടർ ചാനൽ എന്ന ഒരു ചാനലിലാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ റിപ്പോർട്ടർ ചാനലിൽ എന്ന് പറയുന്ന ചാനലിനെതിരായി ഞാൻ കുറച്ച് നാളുകളായി ശക്തമായ നിലപാടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ആ റിപ്പോർട്ടർ ചാനലിനെതിരായിട്ടുള്ള നിലപാടെടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ റിപ്പോർട്ടർ ചാനൽ എന്ന് പറഞ്ഞ ചാനലിൻ്റെ ഉടമ ഒരു മരം കൊള്ളക്കാരൻ എന്നാണ് ഞാൻ സാധാരണ പറയാറുള്ളത്. പക്ഷെ ഇപ്പോൾ ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഞാൻ വാർത്തകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന അയാളൊരു മരം കൊള്ളക്കാരനല്ല, അയാളൊരു ഭൂലോക തട്ടിപ്പുകാരനാണ് എന്നാണ്. ഇത് സംബന്ധിച്ച് ഞാൻ വേറെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ ദൃശ്യമാധ്യമ ചരിത്രത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ഒരു മരം കൊള്ളക്കാരനോ ഒരു ഭൂലോക തട്ടിപ്പുകാരനോ ഒരു ചാനല് വിലയ്ക്ക് മേടിക്കുന്നത്. കാരണം കച്ചവടക്കാർ ചാനൽ വിലയ്ക്ക് മേടിക്കുന്നതുണ്ട്, നമുക്കറിയാതെ. ചാനലിൻ്റെ ഉടമകളൊക്കെ മിക്കവാറും കച്ചവടക്കാരുമായിരിക്കും. നമുക്കറിയാം, ഇപ്പം ഏഷ്യാനെറ്റിൻ്റെ ഉടമ എന്ന് പറയുന്നത് ഒരു ബിസിനസ്സുകാരനാണ്, രാജീവ് ചന്ദ്രശേഖറാണ്. 24 ന്യൂസിൽ ഏറ്റവും കൂടുതൽ പിന്നെ ഷെയർ ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനാണ്. പിന്നെ ഉള്ളത് മാധ്യമ സ്ഥാപനങ്ങളാണ്, എന്നുവെച്ചാൽ മലയാള മനോരമ അല്ലെങ്കിൽ മാതൃഭൂമിയൊക്കെ. അപ്പം കച്ചവടക്കാർ ദൃശ്യമാധ്യമങ്ങൾ വിലക്കെടുക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഉടമകളാകുന്നത് വലിയ ഒരു വാർത്തയല്ല യഥാർത്ഥത്തിൽ. അവർക്കതാവാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ മരം കൊള്ളക്കാരൻ എന്ന് നമുക്ക് കൃത്യമായി അറിയാവുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ മരം കൊള്ളക്കാരൻ എന്ന് പറയുന്നത്? 2020-ല് 20-ലോ 21-ലോ മറ്റോ പുറത്തു വന്ന മുട്ടിൽ മരമുറി എന്ന് പറയുന്ന വ്യാപകമായിട്ടുള്ള മരം കൊള്ള നടന്ന ഒരു സംഭവം. അതിൽ എനിക്ക് തോന്നുന്നത് 150 കോടി രൂപ എന്നൊക്കെയാണ്. 150 കോടി മുതൽ 300 കോടി രൂപയുടെ വരെ മരം പിന്നെ മുറിച്ച് കടത്തി എന്നുള്ള പിന്നെ ആരോപണങ്ങളുണ്ട്. മുട്ടിൽ എന്ന് പറഞ്ഞ വയനാട് ഉള്ള ഒരു സ്ഥലത്താണ് ഈ വനം കൊള്ള പ്രധാനമായി അരങ്ങേറിയത്. അവിടുന്ന് തന്നെ വേണ്ടത് 80-100 കോടി രൂപയുടെ വനം പിന്നെ മരം മുറിച്ച് കടത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തേക്ക്, ഈട്ടി പോലുള്ള രാജകീയ മരങ്ങൾ എന്ന് പറയുന്ന മരങ്ങളാണ് വ്യാപകമായി മുറിച്ച് കടത്തിയത്. ആ മുറിച്ച് കടത്തിയ കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആന്റോ അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ എന്നൊക്കെ പറയുന്ന അവര് ആണ് ഈ റിപ്പോർട്ടർ ചാനൽ വിലയ്ക്ക് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ മരം കൊള്ളക്കാരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല, അവരിപ്പോഴും പ്രതികളായി നിൽക്കുകയാണ്, അവർ കുറ്റമുക്തരാക്കപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും മരം കൊള്ള കേസിലെ പ്രതിയാണ് അയാൾ, ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആൾ. അയാൾ റിപ്പോർട്ടർ ചാനൽ വിലയ്ക്ക് പിടിക്കുന്നത് അതൊരു ആദ്യ സംഭവമാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഭവം എന്താ? ആ വിലയ്ക്ക് മേടിച്ച അയാൾ ആ ചാനലിലൊരു മാധ്യമ പ്രവർത്തകനായിരുന്നുകൊണ്ട് അഭിപ്രായങ്ങൾ പറയുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അയാൾ അതിൻ്റെ ഒരു മാനേജിംഗ് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അതിനകത്ത് തന്നെ അനൗചിത്യമുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. അയാളൊരു മരം കൊള്ളക്കാരനാണ്, അല്ലെങ്കിൽ മരംകൊള്ള കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്, ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ആളാണ്, ജാമ്യത്തിലാണ്, ആ കേസിൽ ഇപ്പോഴും കുറ്റപത്രം കൊടുത്തിട്ടേ ഉള്ളൂ. എന്നാലും അത് ഉടമയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഉടമ മാത്രമല്ല, അയാൾ ആ ചാനലിൽ ദിവസവും വന്നിരുന്നു കൊണ്ട് രാഷ്ട്രീയം, കേരള രാഷ്ട്രീയം, ദേശീയ രാഷ്ട്രീയം, അന്താരാഷ്ട്ര രാഷ്ട്രീയം ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആൾ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? എത്ര പ്രൗഢോജ്വലമായിട്ടുള്ള പാരമ്പര്യമുള്ള ഒരു മാധ്യമ മേഖലയാണ് നമ്മുടെ മേഖല, നമ്മുടെ മാധ്യമ മേഖല. അതിനകത്തിപ്പോൾ കുറേ ജീർണതകളൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് ശരി തന്നെ. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴത്തേക്കും വലിയ ഒരു ലെഗസിയുള്ള ഒരു മാധ്യമ മേഖലയാണ് കേരളത്തിൻ്റെ മാധ്യമ മേഖല. ആ മാധ്യമ മേഖലയ്ക്ക് തന്നെ ഏറ്റവും അപമാനമല്ലേ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ആൾ? അയാൾ ആ ചാനൽ വിലയ്ക്ക് മേടിച്ചു. ആ ചാനൽ വിലയ്ക്ക് മേടിച്ചത് തന്നെ ഈ മരം മുറിച്ച കാശുമായിട്ട് കാശ് മുടക്കിയിട്ടാണെന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? അതൊക്കെ ഞാനിനി ചർച്ച ചെയ്യാൻ പോവുകയാണ്. ഒക്കെ വേറെ വീഡിയോകളിൽ ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. അതൊക്കെ റിപ്പോർട്ടർ ചാനലിൽ ആന്റോ അഗസ്റ്റിൻ വിലയ്ക്ക് മേടിച്ച അതിനുള്ള പണം എവിടുന്നാണ് വന്നത്? അത് മുട്ടിൽ മരമുറി കേസിൽ മരം മുറിച്ച് വിറ്റ കാശാണെന്നുള്ളത് ആരോപണം ഉയർന്നു വന്നിട്ടുള്ളത്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അത് മേടിച്ചിട്ട് അയാൾ വന്ന് ഇരുന്നിട്ട് മറ്റവരൊക്കെ മാധ്യമപ്രവർത്തകരാണ്. സ്മൃതി പരുത്തിക്കാട് അല്ലെങ്കിൽ അരുൺകുമാർ അല്ലെങ്കിൽ സുജയ പാർവതി അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ, അവരൊക്കെ പതിറ്റാണ്ടുകളായി മാധ്യമ രംഗത്ത് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകരാണ്. ആ മാധ്യമ പ്രവർത്തകരോടൊപ്പം ഈ വനം കൊള്ളക്കാരൻ ഞെളിഞ്ഞിരുന്നുകൊണ്ട് രാഷ്ട്രീയം പറയുകയാണ്. എന്തൊരു അസംബന്ധമാണെന്ന് വെച്ചാൽ അതിനകത്തേക്ക് ഞാൻ പോകുന്നുണ്ട്, ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. സ്വാഭാവികമായും ആ മരം കൊള്ളക്കാരൻ്റെ കീഴിൽ, ആ മരം കൊള്ളക്കാരനോടൊപ്പം സ്മൃതി പരുത്തിക്കാടെന്ന് പറഞ്ഞ ദൃശ്യമാധ്യമ രംഗത്തെ പ്രധാനപ്പെട്ട ഒരു വനിതാ ശബ്ദം അവരവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നതിലുള്ള എൻ്റെ പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം സ്മൃതി പരുത്തിക്കാട് ഈ പണി നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത്.
അപ്പോൾ ആ വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ചേതോവികാരം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ മരം കൊള്ളക്കാരൻ്റെ കൂടെ ഈ സ്മൃതി പരുത്തിക്കാട് അവിടെ ജോലി ചെയ്യുന്നതിലുള്ള എൻ്റെ പ്രതിഷേധമാണ് ഞാൻ ആ വീഡിയോയിലൂടെ അവതരിപ്പിച്ചത്. കാരണം അവരൊരു ഇൻറ്റഗ്രിറ്റി ഉള്ളൊരു സ്ത്രീയായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. അവർ മറ്റു പല സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവരാണ്. അവർ വലിയ തുക ശമ്പളവും മേടിച്ചുകൊണ്ട് എന്തിന് ഈ മരം കൊള്ളക്കാരൻ്റെ കീഴിൽ ജോലി ചെയ്യണം എന്നുള്ള വിഷയമാണ് ആയിരുന്നു എൻ്റെ ആ വീഡിയോയിലെ പ്രതിപാദ്യ വിഷയം. അതുപോലെ തന്നെ അവർ ഈ പറഞ്ഞ പോലെ വേണ്ട രീതിയിൽ ഹോംവർക്ക് ചെയ്യുന്നില്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ചർച്ചകളിലൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ അസഹിഷ്ണുത, ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷ ബഹുമാനമില്ലായ്മ എന്ന് മാത്രമല്ല അവർ പറയുന്നതിനകത്ത് ഉള്ളടക്കം വളരെ കുറവാണ് എന്നുള്ള ഒരു ശക്തമായ വിമർശനവും എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ വിമർശനങ്ങളെല്ലാം ഞാൻ പറയുന്നതിനിടയിൽ ഞാൻ കുറച്ച് കടുത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ അവർക്കെതിരെ പരാമർശങ്ങൾ നടത്തിയത്. കടുത്ത വാക്കുകൾ എന്നാണ് ഞാൻ പറഞ്ഞത്, ഉപയോഗിക്കാൻ പറ്റാത്ത വാക്കുകളെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അങ്ങനെയൊന്നും ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ ഉപയോഗിക്കുന്ന ആളുമല്ല. പക്ഷേ ഞാനിത്തിരി ഷാർപ്പായിട്ട് അല്ലെങ്കിൽ ഇച്ചിരി ഓവർ ഷാർപ്പായിട്ട് ഞാൻ ആ വീഡിയോയിൽ പ്രതികരണങ്ങൾ നടത്തുകയുണ്ടായി. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തലയ്ക്കകത്ത് ബുദ്ധിയുണ്ടോ, ഉണ്ടെങ്കിൽ അവരിങ്ങനെ ചെയ്യുമെന്നൊക്കെ ഞാൻ ചോദിച്ചു. അതൊക്കെ ഒരു സംഭാഷണം മധ്യേ ഉപയോഗിച്ച വാക്കുകളായിരുന്നു, അല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും പ്രത്യേക ദുരുപതിഷ്ഠിതമായിട്ടോ ദുരുദ്ദേശപരമായിട്ടോ ഒന്നും ഉപയോഗിച്ചത് ആണെന്നുള്ള കാര്യം ഞാൻ അംഗീകരിക്കില്ല. ഞാൻ അങ്ങനെയല്ല അത് ചെയ്തത്. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞു പോയതിൻ്റെ ഇടയിൽ ഇവരെ ഉണ്ണി ബാലകൃഷ്ണനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ പരന്ന വായനയുള്ള ആളാണെന്നും ഇവരുടെ തലയ്ക്കകത്ത് എന്താണുള്ളതെന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെയുള്ള ആ വാചകങ്ങൾ ഉപയോഗിച്ചത് ആ വനിതയെ, ആ മാധ്യമപ്രവർത്തകയെ അവർക്കത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് ഞാൻ മനസ്സിലാക്കി. അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി എന്ന് മാത്രമല്ല, എൻ്റെ വളരെ അടുത്ത ആത്മമിത്രങ്ങളും വിളിച്ചിട്ട് എന്നോട് ആ വിമർശനം പറഞ്ഞു. എന്നോട് അവർ പറഞ്ഞു, ഷാജഹാനെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അത് ശരിയായില്ല, അവരൊരു വനിതയാണ്, വനിതയ്ക്ക് ബുദ്ധിയില്ല എന്ന് പറഞ്ഞത് മൈസോഗണിസ്റ്റിക് ആണെന്ന് വരെ എൻ്റെ സുഹൃത്തുക്കൾ ചിലരുണ്ട്. ചിലരൊരു പുരുഷാധിപത്യ പിന്നെ ഒരു സ്വഭാവം അതിനകത്ത് വന്നിരുന്നു, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെയൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന് എൻ്റെ അടുത്ത സുഹൃത്തുക്കളും എന്നോട് പറയുകയുണ്ടായി. സുഹൃത്തുക്കളെ, ഞാൻ ഉപയോഗിച്ച വാക്കുകൾ സംബന്ധിച്ച് ആ വനിതയുടെ വികാരങ്ങളും എൻ്റെ ആത്മമിത്രങ്ങളുടെ വികാരങ്ങളും ഞാൻ കണക്കിലെടുക്കുന്നു. ഞാൻ പറഞ്ഞു പോകുന്നതിനിടയിലായിരുന്നുവെങ്കിലും അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ഒരു പോയിന്റ് പ്രൂവ് ചെയ്യാൻ വേണ്ടി ആയിരുന്നെങ്കിൽ പോലും അവർക്ക് ബുദ്ധിയില്ല എന്നുള്ള നിലയിലൊന്നും ഞാൻ സംസാരിക്കാൻ പാടില്ലായിരുന്നു.
അവരുടെ ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങളൊക്കെ ഞാൻ അതിനകത്ത് നടത്തിയത്. അത് ഇൻഅഡ്വർട്ടൻ്റ്, ആകസ്മികമായിരുന്നുവെങ്കിലും അത് ആ വനിതയ്ക്ക് മനോവിഷമം ഉണ്ടാക്കിയതിൽ അവരോട് ഞാൻ പരസ്യമായി ക്ഷമ ചോദിക്കുന്നു. എൻ്റെ അടുത്ത സുഹൃത്തുക്കൾ പറഞ്ഞ അവരുടെ പിന്നെ സ്നേഹത്തോടു കൂടിയുള്ള ഉപദേശം ഞാൻ മുഖവിലേക്ക് എടുക്കുന്നു. ഞാൻ സ്മൃതി പരുത്തിക്കാട് എന്ന് പറയുന്ന ആ വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് എന്തെങ്കിലും മനോവിഷമമോ മനോവ്യഥയോ എൻ്റെ വാക്കുകളിലൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ക്ഷമ ചോദിക്കുന്നു എന്ന് മാത്രമല്ല, ആ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് പിൻവലിക്കുകയും ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു കൊടുക്കും. ഇനി എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് വളരെ വിനയത്തോടു കൂടി സ്മൃതി പരുത്തിക്കാടിനോട് പറയാനുള്ളത്, സ്മൃതി പരുത്തിക്കാട് ഇനിയും ഈ വനം കൊള്ളക്കാരൻ്റെയും ഈ ഭൂലോക തട്ടിപ്പുകാരൻ്റെയും ചാനലിൽ ഇനിയും ജോലി ചെയ്യരുത് എന്നാണ് എനിക്കിനിയും അഭിപ്രായം. കാരണം കേരളത്തിലെ ഇന്ന് പ്രധാനപ്പെട്ട 2-3 വനിതാ ദൃശ്യമാധ്യമ പ്രവർത്തകരുള്ളതിൽ എണ്ണപ്പെട്ട ഒരാളാണ് സ്മൃതി പരുത്തിക്കാട്. അവർക്കൊരു ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു വനിതയാണ്. അവരിതുപോലുള്ള ഒരു കൊള്ളക്കാരൻ്റെ കീഴിലിരുന്ന് അവരുടെ വ്യക്തിത്വം നശിപ്പിക്കരുത് എന്നാണ് എനിക്ക് ഇനിയും അവരോട് സൂചിപ്പിക്കാനുള്ളത്. അവരിപ്പോൾ ഈ ചാനലിൽ നിന്ന് പോയി കഴിഞ്ഞാലും വേറെ ചാനലിലൊന്നും ജോലി കിട്ടാൻ അവർക്ക് ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം കേരളത്തിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും എണ്ണപ്പെട്ട ഒരു വനിതാ മാധ്യമ പ്രവർത്തക അവരായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്ക് ജോലിയൊന്നും വലിയ പ്രശ്നം ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെ ഈ റിപ്പോർട്ടർ ചാനൽ തുടരുന്ന ഓരോ ദിവസവും അവരുടെ വിശ്വാസ്യത മാധ്യമരംഗത്തും പൊതുരംഗത്തും കുറയുകയേ ഉള്ളൂ എന്നാണ് എൻ്റെ ഇപ്പോഴത്തെയും അഭിപ്രായം. അതുകൊണ്ട് ഒന്ന്, ഞാൻ അവരോട് മാപ്പ് ചോദിക്കുന്നു. അതിൻ്റെ ഒരു 1A എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ വീഡിയോ പിൻവലിക്കുന്നു. പക്ഷെ ദയവ് ചെയ്ത് ഈ സ്മൃതി പരുത്തിക്കാട് ഈ ആന്റോ ഓഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഈ ഭൂലോക തട്ടിപ്പുകാരൻ്റെ ചാനലിൽ ജോലി ചെയ്യരുത് എന്നാണ് എനിക്കിനിയും അവരോടുള്ള വളരെ സ്നേഹത്തോടു കൂടിയുള്ള എനിക്ക് അവരോട് ഉള്ള ഉപദേശം. രണ്ട്, അവരൊരു സീനിയറായിട്ടുള്ള മാധ്യമ പ്രവർത്തകയാണ്. അവർ കുറച്ചുകൂടെയൊക്കെ ഹാർഡ് വർക്കും ഹോംവർക്കും ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ആ പശ്ചാത്തലത്തിൽ പോസിറ്റീവായിട്ടാണ് ഞാൻ ഉണ്ണി ബാലകൃഷ്ണനുമായിട്ട് അവരെ ഞാൻ താരതമ്യം ചെയ്തത്. ഉണ്ണി ബാലകൃഷ്ണൻ അത്രയും പരന്ന വായനയൊന്നും സ്മൃതി പരുത്തിക്കാടിനുണ്ടാക്കാൻ പറ്റും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സ്മൃതി പരുത്തിക്കാട് ചർച്ചയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഹോംവർക്ക് ചെയ്യണം, കുറച്ചുകൂടെ കാര്യങ്ങൾ പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോഴാണ് നമുക്ക് CPM-ൻ്റെ നേതാക്കന്മാരൊക്കെ വരുമ്പോൾ അവരെ കാര്യകാരണ സഹിതം അവരെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയുക. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ സ്മൃതി പരുത്തിക്കാട് ഈ പറഞ്ഞ പോലെ വളരെ ഉപരിപ്ലവമായിട്ടുള്ള വായനയും കാര്യങ്ങളൊക്കെ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് CPM-കാർ വരുമ്പോഴത്തേക്കും അവരോട് ഈ അസഹിഷ്ണുത കാണിക്കും, വളരെ അരഗൻ്റായിട്ട് പെരുമാറും, അവർക്ക് സംസാരിക്കാൻ അവസരം നൽകാതൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ CPM-കാരാണ് അവരുടെ ഈ മുട്ടാപ്പൊക്ക് ന്യായം കൊണ്ട് വിജയിച്ചു പോവുക എന്ന് സ്മൃതി പരുത്തിക്കാട് മനസ്സിലാക്കണം. അതുകൊണ്ട് സ്മൃതി പരുത്തിക്കാട് കുറച്ചുകൂടി പിന്നെ ഹോംവർക്ക് ചെയ്യണം. കാരണം നല്ല ശമ്പളമൊക്കെ ഉള്ളതല്ലേ ഈ പ്രായത്തിൽ, നല്ല ശമ്പളം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സ്മൃതി പരുത്തിക്കാടിന് അവരുടെ സ്പേസ് വർദ്ധിപ്പിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ അവർ കുറച്ചുകൂടി ഹാർഡ് വർക്ക് ചെയ്യണം എന്നാണ് എനിക്ക് സ്മൃതി പരുത്തിക്കാടിനോട് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് സ്മൃതി പരുത്തിക്കാടിൻ്റെയും എൻ്റെ ആത്മമിത്രങ്ങളുടെയും വികാരങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഞാൻ സ്മൃതി പരുത്തിക്കാടിനെതിരെ ഉപയോഗിച്ച എന്തെങ്കിലും വാക്കുകൾ അവർക്ക് മനോവിഷമം ഉണ്ടായതായിട്ടോ അല്ലെങ്കിൽ അവരെ തേജോവധം ചെയ്യുന്നതായിട്ടൊക്കെയോ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഞാൻ പൊതു മണ്ഡലത്തിൽ തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയും അതോടൊപ്പം തന്നെ ആ വീഡിയോ പിൻവലിക്കുകയും ചെയ്യുന്നു. അവസാനമായി എനിക്ക് ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, ദയവ് ചെയ്ത് സ്മൃതി പരുത്തിക്കാട് ഈ മരകൊള്ളക്കാരൻ്റെ ഈ ചാനലിൽ തുടരരുത്. സ്മൃതി പരുത്തിക്കാടിന് വേറെ അവസരങ്ങൾ ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് സ്മൃതി പരുത്തിക്കാട് എൻ്റെ പിന്നെ വിശ്വാസ്യത നിലനിർത്താൻ കഴിയണമെങ്കിൽ, മാധ്യമരംഗത്തും പൊതുരംഗത്തും വിശ്വാസം നിലനിർത്താൻ കഴിയണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ചാനൽ ഒഴിവാക്കി പോകുന്നതായിരിക്കും ഉചിതം എന്നാണ് എനിക്ക് ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ വളരെ സ്നേഹത്തോടു കൂടി എനിക്ക് സ്മൃതി പരുത്തിക്കാടിനോട് പറയാനുള്ളത്.